എല്ലാവർക്കും വലിയൊരു നമസ്കാരം. ഞാൻ മിത്രവിന്ദയാണേ. കുറേ നാളുകളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടല്ലേ. ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നെന്ന് പറയാം ഈ വെക്കേഷന് മൊത്തം. ഇന്ന് ഞാനൊരു ഈവനിങ് വ്ലോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് രണ്ട് ദിവസം മുന്നേ ഒരു വൈകുന്നേരം ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. വൈകുന്നേരം കുറച്ച് നല്ല കിളിമീൻ കിട്ടിയേ. കുറേ ദിവസമായിട്ട് നല്ല മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് ഇവിടെ അങ്ങനെ മീനൊന്നും വരുന്നില്ലായിരുന്നു. ഇന്നിപ്പോൾ കിട്ടിയ മീൻ നല്ല നല്ല മീനാണ് കേട്ടോ. ഞങ്ങളിതിനെ കിളിമീനെന്നാണ് പറയുന്നത്. ഈ മീൻ ഞാൻ കുറച്ചെടുത്ത് വറക്കാനും ബാക്കി കുറച്ചെടുത്ത് തേങ്ങ അരച്ച് കറി വെക്കാനുമൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കിക്കൊണ്ട് വന്ന് കഴുകി എല്ലാം എടുക്കുന്നതാണ് കേട്ടോ. എൻ്റെ മോനാണ് വീഡിയോ എടുത്തു തരുന്നത് കേട്ടോ. അതിൻ്റേതായ കുറച്ച് അപാകതകളൊക്കെ കാണും, എന്തായാലും നിങ്ങളൊക്കെ ക്ഷമിക്കണേ. മീൻ ഉപ്പിൻ്റെ കല്ലൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിക്കൊണ്ടിരിക്കുവാണേ. എല്ലാം അഴുക്കും എല്ലാം പോയതാണ്, അതിൻ്റെ അകത്തേതൊക്കെ എടുത്ത് കളഞ്ഞതൊക്കെയാണ്. എന്നാലും ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കി അകത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് കഴുകുന്നതേ ഉള്ളൂ കേട്ടോ. വെളിയിൽ വെച്ചെല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നതൊക്കെയായിരുന്നു. ഒരുപാട് വലുതൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം ഒരു മീഡിയം സൈസെന്ന് പറയാം കേട്ടോ. ഒത്തിരി ചെറുതുമല്ല, ആ ഒരു ടൈപ്പ് കിളിമീനായിരുന്നു കിട്ടിയത്. പൊട്ടിയതോ ചീഞ്ഞതോ ഒന്നുമല്ലായിരുന്നു കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെയായിരുന്നു, എല്ലാം നല്ല മീനായിരുന്നു കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസം കൂടിയാണ് ഇവിടെ മീനിന്ന് വരുന്നത്. അപ്പോൾ കുറച്ചെടുത്ത് വറക്കാമെന്ന് വെച്ചേ. അതിനാവശ്യത്തിന് മുളക് പൊടിയും പിന്നെ മുളക് പൊടി രണ്ട് ടൈപ്പ് ഇടും കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറും ഇടും, അതുപോലെ തന്നെ എരിവുള്ള ആ ഒരു ചില്ലി പൗഡറും ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇങ്ങനെ ചതച്ച് ഒരു ഒരുപാടൊന്നും ചതച്ച് വെച്ചിട്ടില്ല, അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഇങ്ങനെ ചതച്ച് വെക്കും, അതേ ഉള്ളൂ. പിന്നെ ഉപ്പും കൂടി കൂട്ടി നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ, നമ്മൾ കൊപ്രയൊക്കെ ആക്കി മില്ലിൽ കൊടുത്ത് ആട്ടിയ വെളിച്ചെണ്ണയാണ്. അതും കൂടെ കൂട്ടി നന്നായിട്ട് തിരുമ്മി പേസ്റ്റ് ആക്കുവേ. എന്നിട്ട് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കേട്ടോ, കാരണം അതങ്ങ് കുതിർന്ന് വരുന്നില്ലായിരുന്നു, ഒരുപാട് എണ്ണ അല്ലെങ്കിൽ ഒഴിക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഞാനത് പേസ്റ്റ് പോലെ ആക്കിയത്. എന്നിട്ട് നമ്മുടെ കിളിമീനൊക്കെ നന്നായിട്ട് വരഞ്ഞ് വൃത്തിയാക്കി വെച്ചത് അതിലേക്ക് ആവശ്യത്തിനുള്ള വറുക്കാനായിട്ടുള്ളതെടുത്ത് നന്നായിട്ട് തിരുമ്മി അതങ്ങ് വെക്കും കേട്ടോ. തിരുമ്മി അരപ്പൊക്കെ തേച്ച് പിടിപ്പിക്കും. വേറെ പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഉപ്പ് പൊടിയും മാത്രമേ ഉള്ളേ. അതങ്ങനെ അരച്ച് തിരുമ്മി വെക്കും. വെച്ചതിന് ശേഷം ബാക്കി ഇരുന്നത് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് കറി വെക്കാമെന്നും ആ ഒരു പ്ലാനിലാണ്. പിള്ളേർക്ക് കൂടുതലിഷ്ടം ഇങ്ങനെ വറുത്ത മീനൊക്കെ കൂട്ടാനായിട്ടാണ് കേട്ടോ.
ചേട്ടന് പക്ഷേ ഇച്ചിരി കറിയൊക്കെ വേണം. അത് ഇന്നിപ്പോൾ തേങ്ങ അരച്ച് പുളിയിട്ട് വെക്കാനാണേ. ഈ കിളിമീനുണ്ടല്ലോ, തേങ്ങയൊക്കെ അരച്ച് നല്ല മൂവാണ്ടൻ മാവ് മാവില്ലേ, അതിൻ്റെ മാങ്ങയും അല്ലെങ്കിൽ കിളിച്ചുണ്ടൻ്റെ മാങ്ങ അതൊക്കെ ഇട്ട് കറി വെക്കാൻ നല്ലതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ കുടംപുളിയാണുള്ളത്. ഇതിപ്പോൾ ആവശ്യത്തിന് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു ചുവന്നുള്ളിയും ആവശ്യത്തിന് തേങ്ങയും അതും കൂടെ കൂട്ടി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തേ. അത് കഴിഞ്ഞിട്ടേ അതിലേക്ക് കുറച്ച് കാന്താരിമുളകും കൂടി ഇട്ടായിരുന്നു കേട്ടോ. കാന്താരിമുളകും ഉപ്പും പിന്നെ പുളിയും കൂടി ഇട്ട് ഇത് തിളയ്ക്കാനായിട്ട് വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളിവിടെ കിളിമീൻ കറി വെക്കുന്നത്. അല്ലാണ്ട് പുളിയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് പറ്റിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണേ ഒരു ചെറിയൊരു പുളിയുടെ കഷ്ണം ഇട്ടേക്കുന്നത് കേട്ടോ. അത് ആവശ്യത്തിനത് മതി. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കത്തില്ല, ഒരു കണക്കിന് വെള്ളം മാത്രമേ ഒഴിക്കുള്ളൂ. അപ്പം ഇതിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കിനുമാണ് ഞാൻ ഇത് അടച്ച് മൂടി വെക്കുന്നത് കേട്ടോ. അതുവരെ ഇങ്ങനെ തുറന്ന് തന്നെ ചെറിയ തീയിൽ തുറ തുറന്ന് വെച്ച് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെക്കും. അപ്പോൾ അതാ ഇങ്ങനെ തിളയൊക്കെ വരും. തിളയൊക്കെ വന്ന ശേഷം അടച്ചങ്ങ് വെക്കുവേ. അടച്ച് വെച്ചിട്ട് തീ കുറച്ച് തന്നെ ഇട്ട് പെട്ടെന്നാകുമല്ലോ ഈ കിളിമീനൊക്കെ, ചെറിയ അതായത് വലിയ ദശക്കട്ടിയൊന്നും ഇല്ലാത്ത മീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആകുമല്ലോ. പിന്നെ ഞാനൊരു വെണ്ടയ്ക്ക മെഴുക്കുരട്ടി വെക്കാനായിട്ട് എടുത്തു കേട്ടോ. വെണ്ടയ്ക്ക നമ്മുടെ വീട്ടിലെ തന്നെ വെണ്ടയ്ക്കയാണേ. അതിലേക്ക് ആവശ്യത്തിന് സവാള, ഒരു സവാളയുടെ പകുതി ഇട്ട് വഴറ്റും. നന്നായിട്ട് വഴറ്റത്തൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റി. അതിന് ശേഷം ഈ ഒടങ്കല്ലി മുളകില്ലേ, നമ്മുടെ തൊണ്ടൻ മുളകെന്നൊക്കെ പറയുന്നത്, ആ മുളകാണ് ഇട്ടേക്കുന്നത്. അതാകുമ്പോൾ ഒരു രണ്ട് മുളക് മതി കേട്ടോ, നല്ല എരിവുണ്ട്. പിന്നെ ഒരു മൂന്നാലഞ്ച് തേങ്ങ കൊത്ത്, അത് ഇഷ്ടമാണ് ഇവിടെ, അതുകൊണ്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിന് ശേഷം നമ്മുടെ വെണ്ടയ്ക്കായും കൂടി ഇടും കേട്ടോ. വെണ്ടയ്ക്കായും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഉപ്പൊന്നും അന്നേരം ഇടത്തില്ല. ഉപ്പ് പെട്ടെന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ വെണ്ടയ്ക്ക അങ്ങ് ഒരുമാതിരി വഴണ്ട് പോയിരിക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ ഒരുപാട് ഉപ്പൊന്നും ഇപ്പം ഇടത്തില്ല. ഉപ്പ് ഇത് ഏകദേശം വെന്ത് പാകമായി വരുമ്പോഴേ ഇടത്തുള്ളൂ. ഇതും ഇതുപോലെ ചെറിയ തീയിലിട്ട് അങ്ങ് വേവി കറിക്കായിട്ട് വെച്ച് കേട്ടോ. അപ്പോഴത്തേക്കും പിള്ളേർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞേ. അന്നേരം പിന്നെ ഞാൻ കുറച്ച് ആട്ടമാവെടുത്തിട്ട് കുഴയ്ക്കുവാ കേട്ടോ. ഇത് പിള്ളേർക്ക് നമ്മളിങ്ങനെ തേങ്ങയും ശർക്കരയൊക്കെ വെച്ച് ദോശ പോലെ പരത്തി ചുടുകയല്ലേ, ആ ഒരപ്പം ചുടാനായിട്ടാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ആട്ടമാവ് ഇങ്ങനെ ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് യോജിപ്പിച്ചിളക്കി അതിൻ്റെ അകത്തൊരു തുള്ളി നെയ്യ് ഒഴിച്ച് കേട്ടോ, ഒരു കുറച്ചേ ഉള്ളൂ കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് ഈ തേങ്ങയും ശർക്കരയും കൂടെ മിക്സ് ചെയ്തത് ഇട്ട് അതിലോട്ടങ്ങ് വെക്കും കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. ഇതും കട്ടൻ കാപ്പിയും കൂടെ അവർക്ക് ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ അവർക്ക് വേണ്ടി വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇത് തട്ടിക്കൂട്ടാമെന്ന് വെച്ചു. ഇപ്പോഴെന്ന് വെച്ചാൽ സമയം ഒരു ഏഴേഴര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മീൻ കിട്ടിയപ്പോഴത്തേക്കിനും കുറച്ച് വൈകുന്നേരം ആയായിരുന്നു. ഒരു അഞ്ചഞ്ചര മണി കഴിഞ്ഞപ്പോഴാണ് മീനും കൊണ്ടൊക്കെ വന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന പലഹാരം തന്നെയാണല്ലോ അല്ലേ? എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്നതുമാണെന്നറിയാം. ഞാനിവിടെ ഉണ്ടാക്കിയത് കൊണ്ട് അങ്ങ് കാണിച്ചെന്നേ ഉള്ളേ. മൂന്നെണ്ണം മതിയായിരുന്നു, രണ്ട് പേർക്കും കൂടെ അത് മതിയെന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ നമ്മൾ ഈ വിളയിച്ച ആ വിളയിച്ചതല്ല, ആ ഒരു പാകത്തിന് കിട്ടും കേട്ടോ. പിന്നെ ദേ കാപ്പിയും കൂടെ വെക്കാനായിട്ടാണ് കേട്ടോ, കട്ടൻ കാപ്പി വെക്കണമെന്ന് പറഞ്ഞു. നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച് നല്ല കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഏലക്കായും ജീരകവും ഒക്കെ ഇട്ട് നന്നായിട്ട് പൊടിപ്പിച്ചതാണേ. ഇത് ദേ കാപ്പി ശകലം പൊടിയിട്ടാൽ മതി കേട്ടോ. അത് ഒത്തിരി വീഴുന്ന പോലെ തോന്നി, പക്ഷേ കുറച്ചേ ഉള്ളേ. നല്ല കടുപ്പത്തിൽ കിട്ടും, നല്ല കാപ്പിപ്പൊടിയാണേ. നമ്മൾ അമ്മ തന്നെ അത് അതിൻ്റെ പരിപ്പൊക്കെ എടുത്ത് കുത്തി വറുത്ത് തന്നു വിട്ട് അങ്ങനെ പൊടിപ്പിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ആ കാപ്പിയും പിന്നെ ഈ പലഹാരവും കൂടെ പിള്ളേർക്ക് കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അവർ രണ്ടുപേരും അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ വീണ്ടും മീൻകറിയുടെ കാര്യം ഒക്കെ നോക്കുവാണേ. മീൻ അത്യാവശ്യം ഇത് പറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിക്കും, വേറെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടത്തില്ല കേട്ടോ. കറിവേപ്പില ഇല്ലായിരുന്നു, രാത്രി ആയതുകൊണ്ട് പിന്നെ എടുക്കാനായിട്ട് വെളിയിലോട്ട് പോയുമില്ല. അല്ലെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഞെരടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് വട്ടത്തിൽ ചുറ്റിച്ചൊഴിച്ച് അതങ്ങ് വെക്കും. നല്ലതാണ് കേട്ടോ, നല്ല മീൻ കറിയാണ്. എല്ലാവർക്കും അറിയാവുന്നതൊക്കെയാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതേ നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടിയിലാണേ മീൻ വറക്കാൻ പോകുന്നത്. നമ്മുടെ കിളിമീനൊക്കെ അരച്ച് തിരുമ്മിയത് നല്ല പരുവായിട്ടിരിപ്പുണ്ടേ. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ടത് കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ. മീ മീനിൻ്റെ വറക്കാനായിട്ട്, അതായത് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് പെരിഞ്ചീരകം ഇടുവേ. പെരിഞ്ചീരകം ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും ഉണ്ടല്ലോ നല്ലൊരു, എനിക്ക് തോന്നിയിട്ടുണ്ട് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്നും ട്രൈ ചെയ്യുക കേട്ടോ, നിങ്ങൾക്കിഷ്ടമാവും. പിന്നെ ഈ മീനും കൂടി ഇട്ട് കൊടുത്തു, അതും കൂടെ വറക്കാനായിട്ടങ്ങ് വെച്ചു. അതിന് ശേഷം ഞാൻ പയ്യെ കുളിക്കാനും എല്ലാമായിട്ട് പോയത് കേട്ടോ. ഇന്ന് താമസിച്ച് പോയായിരുന്നു. ആ അതെ, കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ടേ. കുറേ നാളായില്ലേ എല്ലാവരും കണ്ടിട്ട്. ഓരോ തിരക്കുകളായിരുന്നു കേട്ടോ. പിള്ളേരോടിങ്ങനെ വർത്തമാനമൊക്കെ പറയുന്നതാണേ. പിള്ളേർ ഓരോന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. സമയം ഇപ്പോൾ വേണ്ടൊരു ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ കുറേ നേരം പോയായിരുന്നു കേട്ടോ. അതിനു മുമ്പ് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തായിരുന്നു, അവരെല്ലാവരും കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്തത് കൊണ്ട് പിന്നെ കുറച്ച് ലേറ്റായി പോയി എല്ലാം എന്ന് വേണേൽ പറയാം. പിന്നെ ദാ ചോറ്, ചോറിന് കറിയെന്ന് വെച്ചാൽ കണ്ണിമാങ്ങ അച്ചാറുണ്ടേ. പിന്നെ സാമ്പാർ, ഉച്ചക്കത്തെ സാമ്പാർ. സാമ്പാറെന്ന് പറഞ്ഞാൽ വേറെ കഷ്ണങ്ങളൊന്നും അധികം ഇല്ലായിരുന്നു കേട്ടോ. ചെറിയൊരു സാമ്പാർ, മീൻകറി, മീൻ വറുത്തത്, വെണ്ടയ്ക്ക, അത്ര.